Shivadam YouTube ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തത് വിട്ടുകളയുക. ഇന്ന് ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡിൽ കാണുന്ന എനർജിയിൽ നിങ്ങളിപ്പോൾ ഒരുപാട് വിഷമങ്ങളിൽ കൂടിയാണ് കടന്നു പോകുന്നത് എന്നുള്ളതാണ്. ഒരു തീരുമാനം എടുക്കാൻ കഴിയാതെ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാൻ പാടില്ലാത്ത ഒരവസ്ഥ, മനസ്സിന് ഒരു സ്വസ്ഥതയും കിട്ടുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ നിങ്ങളിൽ നിന്ന് എല്ലാം അവസാനിച്ചു പോയി എന്ന് വിചാരിക്കുന്നിടത്ത് നിന്ന് നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കം ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് സൂചനകളിൽ കാണുന്നത്. അത് സാമ്പത്തികപരമായിട്ടായിരിക്കാം, ബന്ധങ്ങളിൽ നിന്നുമാകാം. മാത്രമല്ല സാമ്പത്തികമായിട്ടോ ഭൂമി സംബന്ധമായിട്ടോ കൂടെ നിന്ന് നിങ്ങളെ ആരെങ്കിലും ചതിച്ചിട്ടുണ്ടെങ്കിൽ അത് ജോലി സംബന്ധമായാലും ശരി, അതിനൊരുത്തരം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. മറ്റൊരു എനർജിയിൽ നിങ്ങൾ മടിച്ചു നിന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമില്ലാതിരുന്ന ചില ചില കാര്യങ്ങൾക്കായി മുന്നോട്ടിറങ്ങുന്നു എന്ന് കാണുന്നു. അത് കൊടുക്കണോ വേണ്ടയോ, മുന്നോട്ട് നീങ്ങണോ എന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ഒരു കാര്യത്തിന് വളരെ വേഗത്തിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കാൻ പോകുന്നു. മറ്റൊരു എനർജിയിൽ ഒരു ബന്ധത്തിൽ നിങ്ങൾ വഞ്ചിക്കപ്പെട്ടു പോയിരിക്കാം. ആ ഒരു ബന്ധം നിങ്ങളിലേക്ക് ഇനി വരുമോ, അവർ വിളിക്കുമോ, മെസ്സേജ് ചെയ്യുമോ എന്നെല്ലാം ചിന്തിച്ച് മടിച്ചു നിന്നിരുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ വഞ്ചിച്ച ആ ഒരു വ്യക്തി ജോലി സംബന്ധമായാലും ബന്ധങ്ങളിലായാലും നിങ്ങളെ വഞ്ചിച്ചുകൊണ്ട് നിങ്ങളിൽ നിന്ന് പല കാര്യങ്ങളും ഇല്ലാതാക്കിക്കൊണ്ട്, അതായത് നിങ്ങളുടെ സന്തോഷം സമാധാനമൊക്കെ ഇല്ലാതാക്കിക്കൊണ്ട് പോയ ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയിൽ നിങ്ങൾക്കൊരു വിജയം, ആ ഒരു വ്യക്തിയുമായിട്ട് ഇനി നിങ്ങൾക്ക് വീണ്ടും ഒരുമിച്ച് പോകാൻ സാധിക്കുമോ? നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയെ മറക്കാൻ കഴിയുന്നില്ല, വീണ്ടും ആ ഒരു വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് നിങ്ങളുള്ളതെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വീണ്ടും വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതാണ്. അവരിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ഫോൺ കോളോ മെസ്സേജോ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ആ വ്യക്തിക്ക് നിങ്ങൾ പണമോ വിലപിടിപ്പുള്ള വസ്തുക്കളോ കൊടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ജീവിത പങ്കാളികൾക്കോ ആവാം വിലപിടിപ്പുള്ള എന്തെങ്കിലും സാധനം, നിങ്ങളുടെ വിലപിടിപ്പുള്ള എന്തെങ്കിലും സാധനം അവരുടെ കൈവശം പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി കുറേ നാളുകളായി നിങ്ങൾ കാത്തിരിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഉടനെ കിട്ടും എന്നുള്ളതാണ് സൂചനകളിൽ കാണുന്നത്.
മറ്റൊരു എനർജിയിൽ നിങ്ങളെ മാറ്റി നിർത്തിയ ചില കാര്യങ്ങൾ, നിങ്ങളെ ഒഴിവാക്കിയ ചില ആളുകൾ, നിങ്ങളുടെ യാതൊരുവിധ സാന്നിധ്യവും അവിടെ വേണ്ട എന്ന് പറഞ്ഞ്, അത് ജോലി സംബന്ധമായാലും കുടുംബത്തിൽ നിന്നാണെങ്കിലും നീ വരേണ്ട ആവശ്യമില്ല, നീ ചെയ്താൽ അത് ശരിയാവില്ല, നിന്നെ കൊണ്ടത് നടക്കില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് യാതൊരുവിധ വിലയും നൽകാ നൽകാതെ അതിനുവേണ്ടി നിങ്ങൾ ഒരുപാട് ചിലപ്പോൾ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. എന്നാൽ നിങ്ങൾക്കതിൻ്റെ ഒരു അംഗീകാരമൊന്നും ലഭിക്കാതെ നിങ്ങളെ തള്ളിക്കളഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു സന്ദർഭം നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, നിങ്ങളെ എപ്പോഴും ചേർത്ത് പിടിക്കാൻ പ്രപഞ്ചശക്തിയുണ്ട് എന്നുള്ളതാണ്. ആരൊക്കെ കൈവെടിഞ്ഞാലും ആ ഒരു ശക്തി നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് ആത്മാർത്ഥമായി തന്നെ വിശ്വസിക്കുക. നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലം നിങ്ങൾക്ക് തന്നെ ലഭിക്കും എന്നുള്ളതാണ്. നിങ്ങളെ ആരെങ്കിലും അപമാനിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളോട് ഒരിക്കലും മറക്കാത്ത വാക്കുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതൊരിക്കലും നിങ്ങൾക്ക് മറക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു കാര്യം എപ്പോഴും ഓർക്കുക, ആ ഒരു പ്രപഞ്ചശക്തി നിങ്ങൾക്ക് തുണയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ഒരുക്കി വെച്ചതിന് ശേഷമാണ് നിങ്ങൾക്ക് ഈ ഒരു കർമ്മയിൽ കൂടി കടന്നു പോകാൻ പറ്റിയിരിക്കുന്നത്. നമ്മുടെ കർമ്മയിൽ കൂടി നമ്മൾ കടന്നു പോയേ പറ്റൂ എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ ആ ഒരു പ്രശ്നത്തെ നോക്കി നിൽക്കുകയാണ്. ആ പ്രശ്നത്തെ നോക്കി ഇതും ഞാൻ തരണം ചെയ്യും, ഈ ഒരു പ്രശ്നമൊന്നും എനിക്കൊന്നുമല്ല എന്ന രീതിയിൽ നിങ്ങോട്ട് നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല അനുഭവങ്ങൾ വന്നു ചേരും എന്നുള്ളതാണ്. മറ്റൊരു എനർജിയിൽ നിങ്ങൾക്ക് എന്തൊക്കെയോ നഷ്ടമായതിനെക്കുറിച്ചോർത്ത് വിഷമിച്ചിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് മാറണം എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ സ്വയം അതിരുകളുണ്ടാക്കി അതിൽ നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. എനിക്ക് ഇനി അത് ചെയ്യാൻ കഴിയില്ല, എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല, എന്നെക്കൊണ്ടത് കഴിയില്ല, അവിടെ ചെന്നാൽ ശരിയാകില്ല, അവരോട് മിണ്ടിയാൽ ശരിയാകില്ല എന്നിങ്ങനെ നിങ്ങൾക്ക് പറ്റില്ല, കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ തന്നെ നിങ്ങൾക്ക് അതിരുകൾ കൽപ്പിച്ച് പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിന് കാരണം ചില വ്യക്തികളുടെ വാക്കുകളായിരിക്കാം, ചില സ്ഥലങ്ങളിൽ നിന്ന് ജോലി സംബന്ധമാകാം, നിങ്ങളോട് നിങ്ങളെ ഒഴിവാക്കിയതായിരിക്കാം, സാമ്പത്തികമായ നഷ്ടമായിരിക്കാം. അതൊക്കെ കാരണമാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാത്തത് എന്നുള്ളതാണ്. അതിൽ നിന്ന് നിങ്ങൾ എന്തായാലും പുറത്തു വരും. യൂണിവേഴ്സിൻ്റെ ശക്തമായ ഒരു പിന്തുണ നിങ്ങൾക്കിപ്പോൾ ഉണ്ടായിരിക്കും എന്നാണ് സൂചനകളിൽ കാണുന്നത്. ഇനി നിങ്ങൾ പ്രപഞ്ചത്തിൻ്റെ ആ ഒരു കരുതലിലാണ് മുന്നോട്ട് പോകുന്നത്. ഇത്രയും നാൾ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് നിങ്ങൾ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരിക്കാം. എന്നെ കൊണ്ടത് ചെയ്യാൻ കഴിയും, ഞാൻ ചെയ്യും എന്ന രീതിയിൽ നിങ്ങളുടെ ജീവിത സാഹചര്യത്തിൽ പല കാര്യങ്ങളും നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്ത് ചിലപ്പോൾ പരാജയപ്പെട്ടിട്ടുണ്ടാകാം.
ഒരു തീരുമാനത്തിൽ എടുത്തു ചാടി അത് പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾ ആ ഒരു പരാജയത്തെ നോക്കി എൻ്റെ ജീവിതത്തിൽ പരാജയം മാത്രമാണല്ലോ, നഷ്ടം മാത്രമാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ചിന്തിച്ച് വിഷമിച്ചിരിക്കുന്ന നിങ്ങളുടെ കൂടെ പ്രപഞ്ചം എത്തിയിരിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു ശക്തി മനസ്സിലാക്കാൻ കഴിയുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതിൻ്റെ ഇരട്ടി നൽകുവാൻ പ്രപഞ്ചം നിൽക്കുന്നു. പക്ഷേ നിങ്ങൾ പോസിറ്റീവായി ചിന്തിക്കണം എന്നുള്ളതാണ്. ചിന്തിച്ചെങ്കിൽ മാത്രമേ നിങ്ങളുടെ ഹൃദയത്തിൽ ആ ഭഗവാനോട് ആ ഒരു വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കിട്ടൂ. എല്ലാം നിങ്ങൾ തന്നെ ആകർഷിച്ചെടുക്കണം എന്നുള്ളതാണ്. മറിച്ച് നിങ്ങളൊന്നും ചെയ്യാതിരുന്നാൽ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളതാണ്. മറ്റൊരു എനർജിയിൽ കാണുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ മറഞ്ഞിരുന്നു എങ്കിൽ, നിങ്ങളെ ആരെങ്കിലും വിഡ്ഢികളാക്കിയിട്ടുണ്ടെങ്കിൽ, അത് കുടുംബത്തിലായാലും ജോലിസ്ഥലത്തായാലും സുഹൃത്തുക്കൾക്കിടയിലായാലും പങ്കാളിയായാലും നിങ്ങളെ വിഡ്ഢിവേഷം കെട്ടിച്ചു, അത് നിങ്ങളുടെ തെറ്റാണ്, നിങ്ങളുടെ ചിന്ത ശരിയല്ലാത്തത് കൊണ്ടാണ്, നിങ്ങൾ ചിന്തിച്ച് കൂട്ടുന്നത് നെഗറ്റീവാണ്, നിങ്ങൾക്ക് സംശയരോഗമാണ്, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റാണ് എന്ന് ചില വ്യക്തികൾ നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങളുടെ ആത്മാവിനെ തന്നെ നശിപ്പിക്കുന്നതിനു വേണ്ടി ചില ആളുകൾ ഇത്രയും നാൾ നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ നിരന്തരമായി നിങ്ങളോട് നിങ്ങൾക്ക് സംശയരോഗമുണ്ട്, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാവില്ല, നിങ്ങൾക്ക് പലപ്പോഴും നിങ്ങൾ പലപ്പോഴും മണ്ടത്തരമാണ് കാണിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ മണ്ടത്തരങ്ങൾ മാത്രമേ സംഭവിക്കൂ എന്ന് ചില വ്യക്തികൾ പറഞ്ഞ് പറഞ്ഞ് ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നി തുടങ്ങിയിട്ടുണ്ടാകും ഞാൻ ചെയ്യുന്നത് ശരിയാണോ എന്ന്. നിങ്ങളുടെ വ്യക്തിത്വം തന്നെ നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഇത്തരം വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം ഇപ്പോൾ പുറത്തു വരാൻ പോകുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളാണ് ശരിയെന്ന് നിങ്ങൾ ചിന്തിച്ചു ചിന്തിച്ചത് തന്നെയാണ് ശരിയെന്നും നിങ്ങൾ മാത്രമല്ല നിങ്ങൾക്ക് ചുറ്റുമുള്ള വ്യക്തികളും മനസ്സിലാക്കാൻ പോകുന്നു. നിങ്ങളാണ് തെറ്റ് എന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളെ ഒരു തെറ്റുകാരനാക്കി നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് വീട്ടിലായാലും ജോലിസ്ഥലത്തായാലും സുഹൃത്തുക്കൾക്കിടയിലായാലും അതെല്ലാം പുറത്തു വരാൻ പോകുന്നു എന്നുള്ളതാണ്. മറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും പുറത്തു വരുന്നു. നിങ്ങളിപ്പോൾ ക്ഷമയോടെ തന്നെ നിങ്ങളെ ആ പ്രപഞ്ചശക്തിയിലേക്ക് സമർപ്പിക്കുക, വേറെയൊന്നും ചെയ്യേണ്ടതില്ല. മറ്റൊരു എനർജിയിൽ കാണുന്നത്, ആ ഒരു വ്യക്തി നിങ്ങളെ വിട്ടുപോയത് നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിൽ സമയം അനുകൂലമല്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങളോ ആ വ്യക്തിയോ ചെയ്തു പോയ ഒരു തെറ്റിൻ്റെ പരിണിതഫലമായിരിക്കാം. ഇനി നിങ്ങളെക്കാൾ സമാധാനം വേറെ എന്തിനാണോ എന്തിലാണോ എന്ന് വിചാരിച്ച് നിങ്ങളെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തിരികെ വരണം. നിങ്ങളാണ് അവരുടെ ജീവിതത്തിൻ്റെ എല്ലാം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ വിട്ട് മറ്റെന്തോ തിരഞ്ഞെടുത്ത് തിരഞ്ഞെടുത്തത് ശരിയായ തീരുമാനമായിരുന്നില്ല എന്ന് ആ വ്യക്തി തിരിച്ചറിയുന്നുണ്ട്. മറ്റു ചില വ്യക്തികൾ പറയുന്നത് കേട്ട് നിങ്ങളെയും ചിലരെയും താരതമ്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം തെറ്റായി പോയിരുന്നു എന്ന് ആ ഒരു വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. സമയം ശരിയല്ലാത്തത് കൊണ്ടാണ് ഇതെല്ലാം നടന്നതെന്ന് ആ വ്യക്തി ചിന്തിക്കുന്നു. നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്നും ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. മറ്റൊരു എനർജിയിൽ കാണുന്നത് നിങ്ങൾക്ക് ഒന്നിനെ ഒന്നിനെക്കുറിച്ചും തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. ഒരു പ്രാവശ്യം എടുത്ത തീരുമാനം വീണ്ടും മാറ്റപ്പെടുന്നു. ഒന്നിനു വേണ്ടിയും മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു മാനസികാവസ്ഥയാണ് നിങ്ങൾക്ക്. ഒരു വേദനാജനകമായ സാഹചര്യമാണ്. ആരൊക്കെയോ നിങ്ങൾ ഭയപ്പെടുന്നുണ്ട്. ഒരുപാട് സ്നേഹിച്ച വ്യക്തി, ഒരുപാട് സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ഒരുപാട് വേദനിക്കുന്നു. ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മുന്നോട്ട് പോകാൻ കഴിയാത്തക്കവണ്ണം നിങ്ങൾ നിൽക്കുന്ന ഒരവസ്ഥയാണ്. മറ്റൊരു സൂചനയിൽ ജീവിതത്തിൽ നിങ്ങളെ ചതിച്ച, നിങ്ങളിൽ നിന്ന് ചില കാര്യങ്ങൾ മറച്ചു പിടിച്ച, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തു ചെയ്യ നിങ്ങൾ എന്തു ചെയ്യണമെന്നറിയാതെ പെട്ടെന്ന് ചെയ്തു പോയ എന്തെങ്കിലും ഒരു കാര്യത്തിന് അത് കാരണം ആ ബന്ധത്തിൽ വിള്ളൽ സംഭവിച്ചിരിക്കാം. നിങ്ങളുടെ ഹൃദയത്തിന് ഒരുപാട് മുറിവുകൾ സംഭവിച്ചിരിക്കാം. മറ്റു ചില വ്യക്തികൾക്ക് ഇടം കൊടുക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ തെറ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളിപ്പോൾ ഒരുപാട് വേദനിക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല, വിട്ടുപോകണമെന്ന് തോന്നുന്നുണ്ട് ആ ഒരു ബന്ധത്തിൽ നിന്ന്, പിന്നെ പിന്നെ വിചാരിക്കും വേണ്ടെന്ന്. അങ്ങനെയാണ് ഇവിടെ കാണുന്നത്. മറ്റൊരു എനർജിയിൽ നിറഞ്ഞു കവിയുന്ന സ്നേഹമാണ് കാണുന്നത്. നിങ്ങളിപ്പോൾ സ്വയം സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. പ്രപഞ്ചശക്തിയുടെ തുണ നിങ്ങൾക്കുണ്ട്. ആ ഒരു അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച കൊണ്ടുവരുവാൻ പോകുന്നു. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ എല്ലാം പോസിറ്റീവായി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മറ്റൊരു സൂചനയിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ച പല സ്ഥാനങ്ങളും നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളെ തള്ളിക്കളഞ്ഞ പല വ്യക്തികളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു. നിങ്ങൾക്ക് ന്യായം ലഭിക്കാൻ പോകുന്നു. മാത്രമല്ല, ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾ, അതായത് ചില ചിന്തകൾ നിങ്ങൾ വിട്ടു കളയാൻ പോകുന്നു എന്നുള്ളതാണ്. മറ്റെനർജിയിൽ കാണുന്നത് നിങ്ങൾ എന്തോ ആസൂത്രണം ചെയ്യുന്നു എന്നുള്ളതാണ്. അത് ചിലപ്പോൾ ഒരു തീർത്ഥാടന യാത്രയായിരിക്കാം, അല്ലെങ്കിൽ പൂജയോ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ട എന്തോ ഒന്ന് നഷ്ടപ്പെട്ടു പോയി അതിനെ തിരികെ കൊണ്ടുവരാനായി ഒന്നിലധികം വ്യക്തികളുമായി ആസൂത്രണം ചെയ്യുന്ന പല കാര്യങ്ങളുമാകാം. നിങ്ങളുടെ ജീവിതത്തിൽ മൂന്നാമതായി ചില വ്യക്തികളുടെ ഉപദേശപ്രകാരം നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു അല്ലെങ്കിൽ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു എന്നതാകാം. മറ്റൊരു എനർജിയിൽ കുടുംബത്തിൽ തന്നെ നിങ്ങളുടെ ആ ഒരു വ്യക്തിയെ നിയന്ത്രിച്ച് നിർത്തിയിരിക്കുന്നതായി കാണുന്നുണ്ട്. അത് ഒരു സ്ത്രീയാണെന്നാണ് സൂചനകളിൽ കാണുന്നത്. നിങ്ങളുടെ ആ ഒരു വ്യക്തിക്ക് ആ സ്ത്രീയുടെ വാക്കുകൾ വിശ്വസിച്ചതിൽ ഇപ്പോൾ കുറ്റബോധം തോന്നുന്നു എന്നൊരു സൂചനയും കാണുന്നുണ്ട്. അവരുടെ ഉപദേശങ്ങൾ കേട്ട് കേട്ട് ആ വ്യക്തിക്ക് മനസ്സ് മരവിച്ചു പോയി എന്നുള്ളതാണ്. ഇപ്പോൾ ആ വ്യക്തിക്ക് ഒന്നിലും ശ്രദ്ധിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. അവരെ വിട്ടുപോകണം എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ റീഡിങ്ങിലുള്ളത്. സന്തോഷവും സമാധാനവും ഐശ്വര്യപൂർണവുമായ ഒരു ജീവിതം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.